ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് youtube ഇൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. മത്തങ്ങയുടെ തൊലിയില്ലേ, മത്തങ്ങയുടെ തൊലി നമ്മൾ മിക്കവാറും എല്ലാവരും കളയുക ചെയ്യുകയല്ലേ. അതുകൊണ്ട് നല്ലൊരു മെഴുക്ക് പുരട്ടി, ശരിക്കും ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ ചെറിയൊരു മത്തങ്ങ ഫുള്ളായിട്ടാണ് മേടിച്ചത്. അത് ഫുള്ളായിട്ട് തൂക്കി നോക്കിയപ്പോഴത്തേക്ക് 1.5 കിലോ ഉണ്ടായിരുന്നു. ആ ഫുള്ള് മത്തങ്ങയുടെ സ്കിൻ മാത്രമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. സ്കിൻ മാത്രമല്ല, കുറച്ച് അതിൻ്റെ ആ ഒരു ഫ്ലഷും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് മത്തങ്ങയുടെ തൊലിയല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകണേ. എന്നിട്ട് മത്തങ്ങയുടെ ഞെടുപ്പും മുറിച്ച് കഴിഞ്ഞിട്ട് കുരുവെല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ട് ആ മത്തങ്ങയുടെ തൊലി മാത്രം, പക്ഷേ കുറച്ച് നല്ല ഭാഗം കൂടെ കൂട്ടി വേണം എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള നീളത്തിൽ ആ മെഴുക്ക് പുരട്ടിക്ക് മുറിച്ചെടുക്കാമേ. ഞാൻ ചെയ്തത് ഏതാണ്ടൊരു 1.5 ഇഞ്ച് നീളത്തിലാണ് മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞത് കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങളതൊക്കെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നതിനൊപ്പം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വീഡിയോയ്ക്ക് ഇപ്പോൾ ഹൈപ്പ് കൂടെ കൊടുക്കാൻ പറ്റും ഓരോ വീഡിയോയ്ക്കും. അതും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ആ ഫുൾ മത്തങ്ങയുടെ തൊലി എല്ലാം കൂടി എടുത്ത് വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് 550 ഗ്രാം ഉണ്ടായിരുന്നേ. അത് ഫുള്ളായിട്ട് ഈ കടായിലോട്ട് ഇട്ട് കൊടുത്തിട്ട് 3/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന മത്തങ്ങയുടെ തൊലിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട പോലും വരില്ല. ഞാൻ സാധാരണ കൂർക്ക, ചക്കക്കുരു അങ്ങനെയുള്ളതൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴല്ലാതെ മറ്റു മെഴുക്കുപുരട്ടികളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ എണ്ണയും അതിനുള്ള ചേരുവകളും ചേർത്തിട്ട് ആവിയിൽ കുക്ക് ചെയ്തെടുക്കുകയുള്ളേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണേ. ഞാൻ മൊത്തം ഒരു 5 മിനിറ്റേ കുക്ക് ചെയ്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം ഒന്ന് തുറന്ന് നോക്കി, എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് വീണ്ടും മൂടി വെച്ചു. അങ്ങനെ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പാകത്തിന് ഒട്ടും കൂടുതൽ വെന്ത് പോയിട്ടുമില്ല, എന്നാൽ ഒട്ടും വേകാനില്ല താനും. ഒരു പകുതി വെന്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത 2 പൊടികൾ നിങ്ങൾ കണ്ടല്ലോ. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണേ. മൊത്തം ഞാൻ ഒരു 5-6 മിനിറ്റ് കൂടുതൽ കുക്ക് ചെയ്തിട്ടില്ലേ. നിങ്ങൾ കൂടുതൽ വെന്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും അല്ലാതെ ഏറ്റവും അവസാനം ഉള്ളിയൊക്കെ ഇട്ട് ഉലർത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മത്തങ്ങയുടെ തൊലിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
ഞാൻ പിന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ഒഴിവാക്കാം കേട്ടോ. ഒന്നുകിൽ മുളക് പൊടി ഒഴിവാക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്, ഇതിലേതെങ്കിലും ഒന്ന് ഒഴിവാക്കാം. കാരണം ഇവിടെ കുറച്ച് എരിവ് കൂടുതൽ വേണ്ടതാണ്. അതുകൊണ്ട് എരിവ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പരുവത്തിനനുസരിച്ച് ചേർത്തോണേ. നമ്മുടെ മത്തങ്ങയുടെ തൊലി കുക്ക് ചെയ്തതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോയി കഴിഞ്ഞിട്ട് ഉലർത്താനായിട്ട് എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇച്ചിരി പോലും കുഴയാതെ നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി കിട്ടും. ഇപ്പം ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 8-10 കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് 2-3 കാര്യങ്ങളും കൂടെ വേണ്ടതുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സും. ഉള്ളിയും വെളുത്തുള്ളിയും ഒരു പകുതി മൂപ്പാകുമ്പോഴേക്കും വേണം നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ മത്തങ്ങയുടെ തൊലി ഇട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വേണം നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാനേ. ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചത് ഒരുമാതിരി ചെറിയൊരു ചുമന്ന നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി ഇട്ട് കൊടുക്കാൻ സമയമായി. അതിന് തൊട്ട് മുമ്പ് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തു. നിങ്ങൾ എരിവിൻ്റെ കാര്യം പ്രത്യേകം ഞാൻ പറയുകയാണേ. സാധാരണ വളരെ കുറച്ച് എരിവ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ മാത്രം മതിയാവും നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിന് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒഴിവാക്കാം. അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ 1/2 ടീസ്പൂൺ ആക്കിയിട്ട് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൊണ്ടിട്ടാലും മതിയാവുമേ. ഈ പറഞ്ഞ അളവിൽ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് അവസാനം നിങ്ങൾക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഏറ്റവും അവസാനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു രുചി വ്യത്യാസം വരില്ല കേട്ടോ. മുളക് പൊടി ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ മത്തങ്ങയുടെ തൊലി കറക്റ്റ് വേവിൽ കുക്ക് ചെയ്തെടുത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഉലർത്താനായിട്ട് ഇളക്കിയിട്ടും അത് ഇച്ചിരി പോലും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ശരിക്കും നോൺ വെജിറ്റേറിയൻസിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ചേരുന്നത് എനിക്ക് തോന്നിയത് മീൻകറിയുടെ കൂടെ, ഇച്ചിരി എരിവുള്ള മീൻകറിയുടെ കൂടെ ഈ ഒരു മെഴുക്ക് പുരട്ടി മാത്രം മതി കേട്ടോ, നല്ല സ്വാദോടെ കഴിക്കാനായിട്ട്. ഞാൻ നോൺ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിലും എനിക്കൊരിച്ചിരി പച്ചമോരിൻ്റെ കൂടെ ഇതും ഒരിച്ചിരി ചമ്മന്തിയും കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഇത് പണ്ട് എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കൂട്ടാനാണ്. പണ്ട് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്ന കറികളിൽ മറന്നു കിടന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഇത് ഓർമ്മ വന്നപ്പോൾ തൊട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു. അപ്പോൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.